നമസ്കാരം. മലയാളികൾ ഉള്ളിടത്തോളം കാലം മറക്കാനാവാത്ത കലാകാരനാണ് കലാഭവൻ മണി. അദ്ദേഹത്തിന്റെ അപ്രതീക്ഷിത വിയോഗം ഇപ്പോഴും വിശ്വസിക്കാനാവാത്തവരുണ്ട്. 2016 മാർച്ച് 6-ന് വൈകുന്നേരം കേരളക്കര കേട്ടത് അവിശ്വസനീയമായ വാർത്തയായിരുന്നു. കലാഭവൻ മണി അന്തരിച്ചു എന്നായിരുന്നു അത്. കരൾ സംബന്ധമായ അസുഖത്തെ തുടർന്ന് ഗുരുതരമായ അവസ്ഥയിൽ മണിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. വെന്റിലേറ്ററിൽ സഹായത്തോടെ ജീവൻ പിടിച്ചു നിർത്തി ഒടുവിൽ മരണത്തിന് കീഴടങ്ങി. പണ്ട് സിനിമയിൽ നിരവധി പ്രശ്നങ്ങൾ താരത്തിന് നേരിടേണ്ടി വന്നിട്ടുണ്ട്. അതിൽ divya unni കലാഭവൻ മണിക്കൊപ്പം അഭിനയിക്കില്ല എന്ന് പറഞ്ഞത് ആരോപണമായിരുന്നു. അതേസമയം മലയാള സിനിമയിൽ ഒരു കാലത്ത് നിറഞ്ഞു നിന്ന താരമാണ് divya unni. അധികം ഹേറ്റേഴ്സ് ഇല്ലാത്ത താരത്തിന് എതിരെ എത്തിയ ആരോപണമായിരുന്നു കലാഭവൻ മണിയോടൊപ്പം അഭിനയിക്കില്ല എന്ന് പറഞ്ഞത്. ഒരു മുൻനിര നായിക നടനെ നിറത്തിന്റെ പേരിൽ അപമാനിച്ചുവെന്ന തരത്തിൽ വലിയ വാർത്തകൾ വന്നിരുന്നു. ഇത് divya unni ആണെന്നായിരുന്നു വാർത്തകൾ. ഇതിന്റെ പേരിൽ പലപ്പോഴും നടി വിമർശനങ്ങൾ നേരിട്ടു. ഇക്കാര്യത്തിൽ വർഷങ്ങൾക്കിപ്പുറം പ്രതികരിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് divya unni. ഏറെ വർഷങ്ങൾക്ക് മുൻപേ മലയാളികൾ കേട്ടു തുടങ്ങിയ ഒരു വിവാദമാണ് divya unni കലാഭവൻ മണി താരങ്ങൾക്ക് ഇടയിലുള്ളത്. ഇടയ്ക്കിടയ്ക്ക് ഇതേ സംഭവം തന്നെ സോഷ്യൽ മീഡിയയിൽ വലിയ വലിയ ചർച്ചകൾക്ക് വഴിവെക്കാറുമുണ്ട്. സിനിമയുടെ ഷൂട്ടിംഗ് സമയത്ത് മണിക്കൊപ്പം അഭിനയിക്കില്ല എന്ന് ദിവ്യ പറഞ്ഞു എന്നായിരുന്നു ആരോപണം. കല്യാണ സൗഗന്ധികം എന്ന ചിത്രത്തിൽ ദിവ്യയുടെ മുറച്ചെറുക്കനായിട്ടാണ് കലാഭവൻ മണി അഭിനയിച്ചത്. ഇവർ തമ്മിലുള്ള ഒരു പാട്ട് സീനിൽ ഇവർ പ്രണയിക്കുന്നതായി ഒരു രംഗമുണ്ട്. എന്നാൽ ഗാനരംഗം ചിത്രീകരിക്കുന്ന സമയത്ത് കലാഭവൻ മണിക്കൊപ്പം ദിവ്യ അഭിനയിക്കില്ലെന്ന് പറഞ്ഞുവെന്നും തുടർന്ന് ആ ഗാനരംഗം ഒഴിവാക്കിയെന്നുമായിരുന്നു ഏറെക്കാലമായി വരുന്ന ആരോപണം. അടുത്തിടെ ദിവ്യ ഒരു അഭിമുഖത്തിൽ ഇതേ കാര്യം പ്രതികരിക്കുകയും ചെയ്തു. ഇത്തരം കാര്യങ്ങളോട് പ്രതികരിക്കാനില്ല, കമന്റുകൾ നോക്കി വേദനിക്കുന്ന ആളല്ല താനെന്നും താൻ എന്താണ് എങ്ങനെയാണ് എന്ന് അറിയാമെന്നും ദിവ്യ പറയുകയുണ്ടായി. മാത്രമല്ല, മണിച്ചേട്ടൻ പോയില്ലേ, ആദ്യത്തെ സിനിമ മുതൽ എത്രയോ സിനിമകൾ ഞങ്ങൾ ഒരുമിച്ച് ചെയ്തതാണ്. അദ്ദേഹത്തിന്റെ ആത്മാവിനോടുള്ള ബഹുമാനം നിലനിർത്തിക്കൊണ്ടാണ് പറയുന്നത്. സത്യാവസ്ഥ എന്താണെന്ന് എനിക്കറിയാം. കമന്റുകൾ എഴുതുന്നവർ മറുപടി അർഹിക്കുന്നില്ല എന്നും ദിവ്യ പ്രതികരിച്ചു. എന്നാൽ ഒരു ഇടവേളയ്ക്ക് ശേഷം കഴിഞ്ഞ ദിവസം മാധ്യമങ്ങൾക്ക് മുൻപിൽ divya unni എത്തിയിരുന്നു. അമേരിക്കയിൽ നിന്നും കുറച്ചു നാളുകൾക്ക് ശേഷം ഇളയ മകൾക്കും അനുജത്തിക്കൊപ്പമാണ് ദിവ്യ നാട്ടിലെത്തിയത്. വിശേഷങ്ങൾ പങ്കിടുന്നത് കൂട്ടത്തിൽ താൻ ഗിന്നസ് റെക്കോർഡിന് ശ്രമിക്കുന്ന കാര്യത്തെക്കുറിച്ചുകൂടി ദിവ്യ പറയുന്നുണ്ടായിരുന്നു. എന്നാൽ താരത്തിന്റെ രൂപം മെലിഞ്ഞിരിക്കുന്നു എന്നതാണ് ഇത്തവണ സൈബർ അറ്റാക്ക് കൂടാൻ കാരണം. മണിച്ചേട്ടനോട് ആ കാര്യം ചെയ്തതുകൊണ്ടാണ് രൂപം മെലിഞ്ഞത് എന്ന് തുടങ്ങി വളരെ മോശം കമന്റുകൾ ഇട്ടുകൊണ്ടാണ് ദിവ്യക്കെതിരെ അറ്റാക്ക് നടക്കുന്നത്. മണിച്ചേട്ടന്റെ പേരും വച്ച് പഴി കേൾക്കാൻ തുടങ്ങിയിട്ട് വർഷങ്ങളായി. ഇനിയെങ്കിലും വെറുതെ വിട്ടൂടെ ഈ പാവത്തിനെ എന്നുള്ള കമന്റുകളും ഇപ്പോൾ ദിവ്യയുടെ വൈറൽ വീഡിയോയ്ക്ക് ലഭിക്കുന്നുണ്ട്. ബാലതാരമായി സിനിമയിലെത്തിയതാണ് divya unni. 1990കളിലും 2000-ന്റെ തുടക്കത്തിലും മലയാള സിനിമയിൽ തിരക്കുള്ള നായിക നടിയായി നിറഞ്ഞു നിന്നു. പിന്നീട് വിവാഹം കഴിഞ്ഞ് അമേരിക്കയിലേക്ക് ചേക്കേറിയ ദിവ്യ ഇന്ന് 3 കുട്ടികളുടെ അമ്മയാണ്. നൃത്തവിദ്യാലയം അമേരിക്കയിൽ തുടങ്ങിക്കഴിഞ്ഞു. കലാഭവൻ മണിയുടെ വിഷയത്തിൽ ദിവ്യ നേരത്തെയും പ്രതികരിച്ച് രംഗത്തെത്തിയിരുന്നു. നമ്മൾ എന്തൊക്കെ പറഞ്ഞാലും അതൊരു ജസ്റ്റിഫിക്കേഷൻ പോലെയാകും. നമ്മൾ ശരിയാണ്, അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ ഭാഗം പറയും പോലെയൊക്കെയാവും. അതുകൊണ്ട് അതേക്കുറിച്ച് പറയാൻ ഞങ്ങൾ താല്പര്യപ്പെടുന്നില്ല. മണിച്ചേട്ടനുമായുള്ള ബന്ധം എന്ന് പറയുന്നത് ആദ്യത്തെ സിനിമ മുതൽ എത്രയോ സിനിമകൾ ചെയ്തതാണ്. അദ്ദേഹത്തിന്റെ ആത്മാവിനോടുള്ള ബഹുമാനം കാണിച്ചുകൊണ്ട് തന്നെ ഞാൻ പറയുകയാണ്. ആ സംഭവത്തിന്റെ സത്യാവസ്ഥ എന്താണെന്ന് എനിക്കറിയാം. ഇത്തരത്തിൽ എഴുതുന്നവർ മറുപടി അർഹിക്കുന്നില്ല. അവർ മറുപടിയും നമ്മുടെ സമയവും അർഹിക്കുന്നില്ല. ഞാൻ നെഗറ്റീവ് കമന്റുകൾ നോക്കാറുമില്ല എന്നാണ് divya unni പറയുന്നത്. അതേസമയം വിവാഹശേഷം അഭിനയത്തിൽ നിന്നും വിട്ടുനിൽക്കുകയാണ് divya unni. എന്നാൽ തിരിച്ചെത്തിയപ്പോഴാണ് നടിക്ക് ഇത്തരത്തിലുള്ള സൈബർ ആക്രമണം നേരിടേണ്ടതായി വന്നത്.